ഇത് കേവലം ഒരു പ്രസംഗത്തിന്റെ വേദിയല്ല. ഞാൻ പ്രസംഗകനല്ല, ഞാൻ ആത്മീയ ഉപദേശം നടത്താൻ അർഹനല്ല. പക്ഷേ എന്റെ രാജാവ് നിങ്ങളുടെയും രാജാവ്, ലോകത്തിന്റെ മുഴുവനും നേതാവ്, സർവറേയാലം യാ റസൂലല്ലാഹ്, മദീനയിൽ കിടന്ന മാലോകരുടെ മനതലങ്ങളിലെ മനനങ്ങളെ മനനം ചെയ്ത് പരിവർത്തനത്തിന്റെ പടഹധ്വനി മുഴക്കി മാറ്റത്തിന്റെ മാറ്റൊലി ഉയർത്തുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹിബ്ബായി മാറണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പുള്ള പാട്ട് ഇനി മുതൽ കേൾക്കാൻ പാടില്ലെന്ന് തീരുമാനമെടുത്തോ. എന്റെ വീട്ടിലിരിക്കുന്ന TV സ്ക്രീനിലൂടെ എന്റെ ഹബീബിന് പൊരുത്തമില്ലാത്തത് ഞാൻ കാണില്ലെന്ന് പ്രതിജ്ഞ ചെയ്തോ. കാരണം നാളെ ഈ പള്ളിക്കാട്ടിൽ ജനാസ കൊണ്ടുവെക്കുമ്പോൾ ഒബാമ ബോംബെയിൽ വന്നപ്പോ അതേ സെക്കൻഡിൽ തന്നെ ടെലിവിഷനിലൂടെ വീട്ടിലിരുന്ന് കാണാൻ സംവിധാനമുണ്ടെങ്കിൽ മദീനയിലെ രാജാവിനെ ഖബറിൽ കിടക്കുമ്പോ കാണാൻ സംവിധാനമുണ്ട്. അതിന് കേബിൾ കണക്ഷൻ വേണമേ. ആ കേബിൾ ഏതാണ്? അമ്മസ്സലാത്തു അലൻ നബി ബസീറത്തുൻ മർദിയത്തുൻ തുംഹാ ബിഹൽ ആസാമു. സ്വലാത്താകുന്ന കേബിൾ കണക്ഷൻ ഉണ്ടെങ്കിൽ ഖബറാകുന്ന മണ്ണറയിൽ കിടന്നിട്ട് മദീനയാകുന്ന മണവറയിലിരിക്കുന്ന രാജാവിനെ കാണാമല്ലോ. അത് കാണാൻ ആശയുണ്ടോ വാപ്പാ? അത് കാണാൻ ആശയുണ്ടോ കൂട്ടുകാരാ? എന്നാൽ സ്വലാത്ത് വർദ്ധിപ്പിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ഖ് വെച്ച് ജീവിച്ചാൽ ഇമാമിങ്ങൾ മുഴുവനും വിജയിച്ചതുപോലെ നമുക്കും വിജയിക്കാം. കണ്ടില്ലേ മഹാന്മാരായ ആളുകൾ ആരാണ്? ഹബീബിനോട് ബന്ധപ്പെട്ടത് മുഴുവനും പവിത്രമാണെന്ന് മനസ്സിലാക്കിയ മഹാന്മാരാണ്. അഹ്മദ് ബിൻ ഫദ്ൽ റളിയല്ലാഹു അൻഹു ആരാണ്? അവിടുന്ന് വലിയ യോദ്ധാവാണ്. പടക്കളത്തിൽ പോയി ആദർശത്തിന് വേണ്ടി സമരമുയർത്തിയ ആളാണ്. പക്ഷേ വൈന്ദഹു ഖൗസുൻ ലാ യമസ്സുഹു ഇല്ലാ ഇദാ കാന അലാ തഹാറത്തിൻ. മഹാനവറുകളുടെ കയ്യിൽ ഒരു വില്ലുണ്ട്. ആ വില്ലോടുകൂടിയല്ലാതെ തൊടുകയില്ല. എന്തേ തൊടാത്തത്? മാ മസത്തുൽ ഖൗസ ബിയദി ഇല്ലാ അലാ തഹാറ. ഞാൻ ശുദ്ധിയോടുകൂടിയല്ലാതെ എന്റെ കയ്യിലുള്ള വില്ല് ഞാൻ തൊട്ടിട്ടില്ല. എന്തേ കാരണം? النبي صلى الله عليه وسلم أخذ القوس بيده. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്ത വില്ലാണ്, അവിടുത്തെ കൈ തട്ടിയ വില്ലാണ്. അത് ഞാൻ വുളൂഓടുകൂടിയല്ലാതെ തൊടൂല. എന്തേ മഹാനവറുകൾ തരുന്ന പാഠം? അപ്പൊ റസൂലുള്ളാഹിനെ കാണാൻ ശുദ്ധിയുള്ള കണ്ണു വേണമെന്നാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേൾക്കാൻ ശുദ്ധിയുള്ള കാത് വേണമെന്നാണ്. ഹബീബിനെ നാളെയൊന്ന് മുസാഫഹത്ത് ചെയ്യാൻ ഈ കൈക്ക് യോഗ്യതയുണ്ടോ? വല്ല ഹറാമും ഈ കൈ കൊണ്ട് സംഭവിച്ചു പോയിട്ടുണ്ടോ? ആലോചിച്ചു നോക്കൂ ചെറുപ്പക്കാരാ, ഒന്ന് ഹബീബിനെ മുസാഫഹത്ത് ചെയ്യണ്ടയോ? ഈ കൈക്ക് അർഹതയുണ്ടോ? സ്വഹാബികൾ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുസാഫഹത്ത് ചെയ്ത ചില മഹാന്മാരുണ്ട്. അബ്ദുറഹ്മാൻ സഈദുൽ ബാഷൻ ഫർഞ്ഞാനി പറയുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ബൈഹഖി തങ്ങളെ പോലെയുള്ളവർ നിവേദനം ചെയ്തിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുസാഫഹത്ത് ചെയ്ത ചില മഹാന്മാർ അവരുടെ ജീവിതത്തിൽ ശുദ്ധീകരണത്തിന്റെ സമയത്ത് പോലും ഒരു മറയില്ലാതെ അവരുടെ രഹസ്യഭാഗങ്ങളിൽ ഈ കൈ കൊണ്ട് പോലും തട്ടിയിട്ടില്ല. കാരണം റസൂലുള്ളാഹിക്ക് ബൈഅത്ത് ചെയ്ത കൈയാണ്, മുസാഫഹത്ത് ചെയ്ത കൈയാണ്. അതുകൊണ്ട് ഈ കൈ കൊണ്ട് എന്റെ രഹസ്യഭാഗത്ത് മറയില്ലാതെ തൊട്ടുകൂടാതെ അവര് ആദരവ് കാണിച്ചു. അവരാണ് വിജയിച്ച മഹാന്മാർ. അല്ലാഹു ജല്ല ജലാലുഹു പറയുന്നതിനേക്കാൾ വലിയ ഇഷ്ഖ് നമ്മുടെ ഖൽബിൽ തരട്ടെ.
അവസാനം മദീനയിലെ രാജാവിനെ ഒന്ന് കണ്ട് മരിക്കണ്ടേ? മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകളെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടുവല്ലേ? ഭാര്യമാരെ കണ്ടുപോയിയല്ലേ? ഭർത്താക്കന്മാരെ കണ്ടുപോയിയല്ലേ? മക്കളെ കണ്ടുപോയിയല്ലേ? അവരെക്കാളൊക്കെ സ്നേഹിക്കേണ്ട റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു തവണയെങ്കിലും ഒന്ന് സ്വപ്നത്തിൽ കാണണ്ടയോ മോനെ? ഒന്ന് കാണണ്ടയോ ഉപ്പാ? രാഷ്ട്രീയത്തിന്റെ തിരയിളക്കങ്ങളിൽ മതിമറന്ന് തുള്ളാൻ നേരമുണ്ടായിരുന്നു. പണത്തിന്റെ പളപളപ്പിൽ പത്രാസ് കാണിച്ച് ഗർവ് നടിക്കാനും കോളറുയർത്താനും നേരമുണ്ടായിരുന്നു. അംഗീകാരത്തിന്റെ പടവിൽ കയറിയിട്ട് അവിടുന്ന് ഗർവ് നടിക്കാൻ നേരമുണ്ടായിരുന്നു. മക്കൾ വലിയവരാണെന്നതുകൊണ്ട് ഗമ പറയാൻ സമയമുണ്ടായിരുന്നു. എല്ലാം നാളെ നശിച്ചു പോകുന്നതാണ്. എന്നാൽ ഞാൻ എന്റെ ഹബീബിനോട് സ്വകാര്യ ബന്ധമുള്ളവനാണ്. രാത്രി കിടക്കുമ്പോൾ എന്റെ ഹബീബിനെ ഞാൻ കാണാറുണ്ടേ എന്ന് സമാധാനിക്കാൻ ഇവിടെ എത്ര ആളുകൾക്കാണ് കഴിയുന്നത്? ഒരു തവണയെങ്കിലും അവിടുത്തെ പ്രസന്നമായ മുഖമൊന്ന് കാണണ്ടയോ? മരിക്കുന്ന സമയത്ത് എന്റെ അനുയായിയായ മനുഷ്യനെവിടെ? ഹബീബായ നബി തങ്ങൾ അന്വേഷിക്കുന്ന വിധം ജീവിച്ചൊന്ന് മരിക്കണ്ടയോ? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരാ, സാധുവായ ഞാനിത് പറയാൻ അർഹനല്ല, എനിക്ക് ഹബീബിനെ പറയാൻ അറിവില്ല, എനിക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാൻ അർഹതയില്ല. പക്ഷേ പറയാൻ ഒരുങ്ങുന്ന ഈ ജീവിതം അല്പമെന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിതിലായി അങ്ങ് മരിച്ചു വീണാൽ, അനസ് ബിൻ മാലിക് തങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ ഒരാവശ്യത്തിന് പറഞ്ഞു വിട്ടു. കളിക്കളത്തിന്റെ ചാരത്ത് തിരിഞ്ഞു നിന്നപ്പോൾ പിറകിൽ ചെന്ന് തട്ടിയിട്ട് യാ ഉനൈസ് എന്ന് കരുണയോടെ വിളിച്ച ഹബീബ് നാളെ ഒന്ന് വിളിച്ചു കിട്ടിയാൽ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നാളെ ഓടിച്ചെല്ലും പരലോകത്ത് ചെല്ലുമ്പോൾ എല്ലാ